ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth lovers media യിലേക്ക് സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസമായിട്ട് മീൻ പിടിക്കുന്നുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് വീഡിയോ വരാഞ്ഞത്. നമ്മുടെ പാടത്ത് കൊയ്ത്താണ്. അപ്പോൾ കൊയ്ത്തിന് മുന്നോടിയായിട്ട് പത്താം തീയതി പന്ത്രണ്ടാം തീയതിയോളം കൊയ്ത്ത് മെഷീൻ ഇറങ്ങും. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമ്മുടെ കണ്ടത്തിൻ്റെ ചാലൊക്കെ ഒന്ന് തെളിക്കണം. മഴ പെയ്താൽ വെള്ളം ഊർന്നു പോകണം, എന്നാലേ വണ്ടി ഇറങ്ങിയിട്ട് കൊയ്യാൻ പറ്റും. അതായത് കൊയ്ത്ത് മെഷീൻ ഇറങ്ങിയിട്ട് കൊയ്യാൻ പറ്റും. ഇല്ലേ ഭാരം കൂടുന്നതനുസരിച്ച് ചെളിക്കകത്ത് പൊതിഞ്ഞു പോകാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് നമ്മൾ ചാലെല്ലാം തെളിക്കേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ അടുത്ത മോട്ടോർ വഴി കൊയ്ത്ത് പറ്റുക എന്ന് പറയും. അതായത് ഇനി വെള്ളം കയറ്റത്തില്ല. അപ്പോൾ ഇനി തൂർത്ത് പറ്റിച്ച് കഴിഞ്ഞാൽ പിന്നെ കൊയ്ത്താണ് പരിപാടി. അപ്പം നമ്മൾ കൊയ്ത്ത് പറ്റുന്ന മോട്ടോർ വഴിയിൽ മോട്ടറച്ചൻ്റെ സാന്നിധ്യത്തിൽ നമ്മൾ മീൻ പിടിക്കാൻ പോവാം. പോവാം എന്നാ പറ്റുമോ? പറ്റുമോ? ഉടനെ പറ്റും.
മാറി ചിലപ്പോ കല്ല് പൊളിക്കുമല്ലോ.
എന്നാ തണുപ്പാ എൻ്റെ മോനെ.
അങ്ങ് കുഴി പോവാണോ?
ഏ വാ, കാര്യ ചെറുതാ, ഞാൻ പിടിക്കാൻ
അങ്ങോട്ടൊക്കെ പോവാണോ? ഒരു ഊള പോലെ
അഞ്ചാറ് കാര്യം.
അഞ്ചാറ് കാര്യമുള്ളോ?
മൃദംഗോടിയാണ്.
കല്ല് പൊളി കല്ല് പൊളിക്കുന്നു. കാരി കല്ല് പൊളി.
കാര്യ ഇപ്പം മോട്ടർ ഓടിക്കും, വെള്ളം കുറച്ചുകൂടെ പറ്റും. ഇപ്പം തേണ്ട അരവരെ വെള്ളമായി. കുറച്ചുകൂടെ വെള്ളം പറ്റണം.
അതിനകത്തിട്ടാ അത് കൊത്തത്തില്ലേ?
ആ അത് മാറ്റിയത്
അത് ഇറങ്ങിപ്പോകും.
ഇല്ല.
കിട്ടിയോ?
ചേച്ചി ഒരു കമ്പെടുത്ത് തരാമോ?
ഇത് മതിയോ? ചെറുത് മതിയോ?
മതി മതി.
ഇതുണ്ടോ ചെമ്പല്ലിയുടെ പെരുന്നാളാ കേട്ടോ. പൊക്കോ പൊക്കോ. ഞാൻ ആ ഞാനേ ഞാൻ കിടന്ന് ഇതുണ്ടോ വലക്കാത്തോട്ടാ. ഓ ഉണ്ടോ?
ഈ കാര്യമൊക്കെ പോകുന്നുണ്ടോ ബൈക്കിൽ കൂടി?
ആ നേരത്തെ ഞാൻ കുറച്ച് പിടിച്ചിട്ടെന്നേ. ആണ്ടേ വല എടുത്തപ്പോ ചാടി. ആ വട്ടവല ഇല്ലേ?
ഇതപ്പുറം
ഈ അടിയിലോട്ട് മീനാ.
ഉണ്ടോ?
ആ അത് കയറി കയറി അങ്ങ് പോയിക്കോളൂ. അങ്ങോട്ട് കൈയിടാൻ ചെന്നാൽ കാര്യം ചെറിയ കാര്യമല്ല.
വട്ടവല വേണോ?
ആ മൂത്ത് പോലത്തെ കാര്യം.
എടുത്തോണ്ട് വരട്ടെ. എന്നാ വല ഇന്നാ.
കണ്ടോ,
ഇവിടെയൊക്കെ ചാടുന്നുണ്ടല്ലോ.
അടിപൊളി വരാൽ.
ഓ, അപ്പുറത്താണ്, ഇപ്പുറത്തോട്ട് മാറിയായിരുന്നു. ഉണ്ടോ? ഓ, കിട്ടി.
ഇറങ്ങിയതായാലും നഷ്ടായില്ല. പോയി തപ്പിപ്പിടിക്കാൻ കാര്യം. കുത്തു കിട്ടുമോ കുത്തു കിട്ടുമെന്നേ ഉള്ളൂ.
ഇവിടെ
പുടില് പുടില് അല്ലേ?
ആ ആ
കൊല്ലന്മാരെ പുടില്.
രണ്ടു മൂന്ന് പേര് കൂട്ടി.
ആ എനിക്കും കിട്ടി രണ്ടു മൂന്ന് പേർക്ക്.
ഓ കരിയേ,
കുത്തു കൊള്ളാൻ മനസ്സാണെങ്കിൽ മാത്രമേ ഇതുപോലെ മീൻ പിടിക്കാൻ ഇറങ്ങാവുള്ളൂ. കുത്തു കിട്ടും ഉറപ്പാ. കാര്യം
എത്രണ്ണം കിട്ടിയണ്ണ?
ആ അഞ്ചെട്ടെണ്ണം. ആ മോനെ വരാലിപ്പോ ചാടിപ്പോയനെ കിട്ടിയത്.
കിട്ടിയ മീനിന്റെ കണക്കല്ലേ ഞാൻ ചോദിച്ചത്.
ആ കുത്തോ കുത്തെനിക്ക് ഒരെണ്ണം കിട്ടിയുള്ളൂ.
എത്ര കുത്ത് കിട്ടിയെന്നാ ചോദിച്ചത്.
നിനക്കോ?
എനിക്കും കിട്ടി. അങ്ങനെ നമ്മൾ ജയിക്കുന്നില്ല.
ആ, അടുത്ത കിട്ടി.
അടുത്ത കിട്ടി.
അത് ഞങ്ങളൊരാൾ കാര്യം പിടിച്ചേ കയ്യെ കൂടെ ചോര ഒലിക്കുക. എന്നാ കുത്തി അവൻ പുളിക്കണം പുളിക്കണം അവൻ ചോര ഒലിക്കുക.
അതേ ഈ കുത്തിന് വെച്ചാൽ വിഷമമുണ്ട്.
ഏ
മുമ്പത്തെ കുത്തിന് പ്രശ്നമില്ലായിരുന്നു. ആ പോട്ടെ,
ആ കാര്യ കളിയാക്കരുതറിയോ?
എന്നാന്നറിയോ, ഞാൻ തന്നെ ഇത് കഴിക്കുന്നേ.
ഏ
ആ കുത്തിൻ്റെ വിഷമമേ ഞാനത് കഴിക്കുമ്പം അത് പൊക്കോളും, അത്രേ ഉള്ളൂ.
ആ കല്ലുണ്ടല്ലോ അപ്പുറം
അതേ
ചെളിക്കകത്ത് പിടിക്കാൻ സുഖം.
കളിക്കാൻ പിടിക്കാതോ?
ഇങ്ങനെ ഇട്ടാ കുഴപ്പമില്ലല്ലോ. ഏ ഓ അത് പ്രശ്നമാകുമല്ലോ.
ഏ
ഇല്ല, അങ്ങനെ നടന്നോളൂ. ആഹാ, മുഴുത്ത വാരിയാ പോവല്ലേ? ഇല്ല, അവിടെ കിടന്ന മുഴുത്തായിരിക്കുമല്ലോ അല്ലേ? അല്ല കേട്ടോ, വെള്ളത്തിനടിയിലെ മീൻ ഭയങ്കര മുഴുപ്പ് തോന്നും. എൻ്റെ മോട്ടർ എന്നാലും നമ്മളിതുണ്ടല്ലോ, ഒന്നും കിട്ടിയില്ല, നമ്മൾ കറിക്കുള്ളം പിടിച്ചോണ്ടേ കയറത്തുള്ളൂ. എത്ര കുത്ത് കിട്ടിയാലും.
ആ
ഈ മരുന്നും കഴിച്ചോ വരുന്ന ആൾ മരുന്നും കഴിച്ചോണ്ട് വരുന്ന ആൾക്കാരുടെ മുന്നിൽ പെടുന്ന മനുഷ്യൻ്റെ അവസ്ഥ ഇപ്പൊ കാര്യയുടെ അവസ്ഥ.
കിട്ടി.
അത് വീഡിയോ എടുക്കണേ.
ആ എടുക്കാം.
ഇതിനെ മൂന്നെണ്ണം ആയടാ.
കുത്തേനൊക്കെ ഓർമ്മയുണ്ടല്ലോ, പാടിട്ട് വിട്ടേക്കണേ.
ഒരെണ്ണം രണ്ട് രണ്ടെണ്ണേ കുത്തിയത് കിട്ടിയുള്ളൂ. അപ്പൊ കുത്തിയത് പോയെന്നെ തന്നെ എടുക്കും. അപ്പൊ
പിടിച്ചിട്ടെല്ലാം ഉണ്ടോ അതിനകത്ത്?
ഏതായാലും ഞാൻ ഏതായാലും കറിക്കുള്ള മീനും പിടിച്ചേ കയറും.
വലയ്ക്കകത്തെല്ലാം ഉണ്ടോ? അല്ല, വലയ്ക്കകത്ത് ഇടുന്നതേ.
അതുണ്ട്. വല തിരിച്ചല്ലേ വെക്കുന്നേ, അതിൽ ചാടിപ്പോത്തില്ല. കൊമ്പുടക്കിയാലും അവിടെ ഇരുന്നോളൂ. ഓ മോട്ടർച്ചാ കാരി നല്ല സൈസ് കാര്യമൊക്കെയാ, നല്ല സൈസ് കുത്തും കിട്ടും.
ഇവിടെ ഞാൻ പിടിക്കുന്നതിലെല്ലാം മോട്ടത്തിന്റെ വലയാ. അതിനിവിടെ എല്ലാം വലയിട്ട് വെച്ച് കഴിഞ്ഞാൽ
ആ ഒറ്റ പിടിക്കുന്നത്. ഇത് കിട്ടിയോ? എത്രണ്ണായി?
ഒരു നാ ഒരു ന്യായം കുത്തു കിട്ടി.
എത്രണ്ണായി?
പത്തിലാണോ?
എത്ര കുത്ത് കിട്ടിയെന്ന് ചോദിച്ചു.
രണ്ടു.
രണ്ടെണ്ണേ ഉള്ളൂ. ഓ, പത്തായി പോകും.
ഇവിടെ എത്ര എണ്ണം കിട്ടി?
നീ നാലെണ്ണം.
ആഹാ,
ഇതെങ്ങനെ ഈ കാരി പിടിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കാരിയുടെ മേത്ത് ടച്ച് ചെയ്ത് ഫീൽ ചെയ്ത സമയത്ത് ഇവിടെ നല്ല ചെളിയാണ്. അപ്പം നമ്മൾ മീനെ പതുക്കെ അതിൻ്റെ തലേ വരെ കൈ കൊണ്ടുവന്നിട്ട് ആ മീനെ അനങ്ങാത്ത പരുവത്തിലേക്ക് നല്ല കട്ടിയുള്ള ചെളിയിലേക്ക് അങ്ങ് താക്കും. അപ്പോൾ പിന്നെ ഇവന് അനങ്ങാൻ പറ്റത്തില്ല. നമുക്ക് സൗകര്യത്തോടെ തലയ്ക്ക് പിടിച്ച് ഞെരുക്കി കൊമ്പ് ഒഴിവാക്കിയെടുക്കാം. അപ്പം പൊങ്ങി വരുന്ന അവസരത്തിലാണ് മിക്കവാറും ഈ കാരി ഒന്ന് മൂവ് ആവുന്ന സമയത്താണ് നമ്മുടെ കൈക്കിട്ടൊക്കെ കുത്ത് കിട്ടുന്നത്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് കറിക്കുള്ള മീൻ പിടിക്കുക എന്നുള്ളതായിരുന്നു പ്രധാനം. നമ്മൾ പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. മോട്ടറിൽ നിന്ന് വെള്ളം പറ്റി പറ്റി ഊറി ഊറി പല സ്ഥലത്തു നിന്നും വരുന്ന കാരണം നമുക്ക് മോട്ടോർ പൂർണ്ണമായിട്ടും പറ്റി കിട്ടുന്നില്ല. അപ്പം നമുക്ക് കിട്ടിയ മീൻ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണിക്കാം. കേരള വാടാ, മതിടാ, നിനക്കും പോകണ്ടേ?
ഒരെണ്ണോടെ ഒരെണ്ണോടെ ഒരെണ്ണോടെ
കയറിക്കോ. എൻ്റെ അമ്മേ,
ഇതാണ്. ഇതെല്ലാം മൊത്തം ഞാൻ പിടിച്ചാണ് കേട്ടോ.
പേറ്റന്റ് തരുവേ? ഏ പേറ്റന്റ് തരുമെന്ന്.
എവിടെ ചെമ്പല്ലി? അതാ ഇല്ലേ?
മറ്റേത് അതിനകത്തോട്ട് കുടഞ്ഞോ. ചെമ്പല് തത്തിക്കയറി പോകരുത്,
ഇല്ല, കിടില ചെമ്പല്ലി കേട്ടോ. അങ്ങനെ കിട്ടിയത് ചെമ്പല്ലി വെള്ളത്തിൽ ഇടണോ? ഇതിനകത്ത് തന്നെ
ഞങ്ങൾ പറക്കും. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം നമുക്കൊരു ഭയങ്കര ഒരു സക്കർ കിട്ടിയായിരുന്നു. അത് നമ്മൾ ഈ ബോക്സിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഒരു കിലോ ഉണ്ടോ?
ആ, ഒരു കിലോ ഉണ്ടാവും സക്കർ.
ഇട്ടോട്ടെ.
ആയിട്ട് വെള്ളം ഒഴിക്കണേ. ആ, കരയ്ക്ക് വന്നിട്ട് കുത്തു മേടിക്കാൻ പോകണം.
വെള്ളത്തിൽ വെച്ച് രണ്ടു മൂന്ന് കുത്ത് കിട്ടി. എന്നാലും
എനിക്ക് നാലെണ്ണം കിട്ടിയേ. കയ്യാൻ കാണിക്കാം, പാള പോലെ കീറിയിരിക്കുക. കുറച്ച് ഒഴിച്ചാൽ മതിയേ, പൊക്കിക്കൊണ്ട് പോകണ്ടേ?
രണ്ടു പേർക്ക് പിടിച്ചാലോ.
എന്നാലും അവിടെ ചെന്നിട്ടാണേലും വെള്ളം കോരി ഒഴിക്കാമല്ലോ.
മതി, ചാടിപ്പോയി. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും.
ഹലോ, ആ പറ്റി.